Hi guys, it's me, the Mallu Banker. അപ്പോൾ എല്ലാവരും SBI POൻ്റെ റിസൾട്ട് നോക്കിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. And most probably SBI PO mains എന്ന് പറയുന്നത് നമ്മൾക്ക് സെപ്റ്റംബർ 13 ആയിരിക്കും നടക്കുന്നത്. ഇതുവരെയും അഡ്മിറ്റ് കാർഡ് റിലീസ് ആയിട്ടില്ല. മേ ബി അന്ന് തന്നെ, അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നോ രണ്ടോ ഡേയ്സിൻ്റെ വ്യത്യാസം മാത്രമേ കാണുകയുള്ളൂ. സോ ഇന്ന് മുതൽ ചിന്തിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 10 to 11 days മാത്രമാണ് SBI PO മെയിൻസിന് വേണ്ടിയിട്ട് ലെഫ്റ്റ് ആയിട്ടുള്ളത്. And we know that GA എന്ന് പറയുന്നത് മോസ്റ്റ് സ്കോറിങ് ആൻഡ് അതുപോലെ തന്നെ ഡിസൈഡിങ് ഫാക്ടറാണ്. നമ്മളുടെ എക്സാം, മെയിൻസ് എക്സാമിനെ ഡിസൈഡ് ചെയ്യുന്നൊരു ഫാക്ടറാണ് ജനറൽ അവയർനെസ് എന്ന് പറയുന്നത്. സോ അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഞാനിപ്പോൾ പഠിക്കുന്നത്, അതുപോലെ തന്നെ ടൈം ഇല്ലാത്തവർ, എന്നെപ്പോലെ ഹൗസ് വൈഫ്സ് അല്ലെങ്കിൽ എന്താണ് 9 to 5 job ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ടൈം ഇല്ല എങ്കിൽ എങ്ങനെ ഇഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റും, അതുപോലെ തന്നെ റീറ്റെയിൻ ചെയ്ത് വെക്കാൻ എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആൻഡ് അതുപോലെ ഞാൻ ഏതൊക്കെ സോഴ്സാണ് ഫോളോ ചെയ്യുന്നതെന്നും അങ്ങനെയുള്ള കുറേ ഡീറ്റെയിൽസ് നമ്മൾക്ക് പറയാം. സോ നിങ്ങൾക്ക് ഫ്രീ PDFs ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ടെലിഗ്രാമും കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ധാരാളം ഫ്രീ കണ്ടൻറ്റ്സ് അവൈലബിൾ ആവുന്നതാണ്. So let's start. അപ്പോൾ ജനറൽ അവയർനെസ്സിന് ഓൾമോസ്റ്റ് നമ്മൾക്ക് അറിയാം, എല്ലാ എക്സാംസിനും 6 മന്ത്സിൻ്റെ കറണ്ട് അഫയേഴ്സ് ആണ് വേണ്ടത്. സോ നമ്മളുടെ ജനറൽ അവയർനെസ് എന്ന് പറയുന്നത് current affairs plus banking awareness ആണ്. ആൻഡ് ഈ കറണ്ട് അഫയേഴ്സിൽ ഉള്ള ബാങ്കിങ് അവയർനെസ്സും ഉൾപ്പെടുന്നതാണ് ഈ അതല്ലാണ്ടുള്ള ജനറൽ ബാങ്കിങ് അവയർനെസ്സും അതുപോലെ കറണ്ട് അഫയേഴ്സിലുള്ള ബാങ്കിങ് അവയർനെസ്സും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആൻഡ് 6 മന്ത്സ് ആണ് എക്സാമിന് കൂടുതലായിട്ടും ചോദിക്കാറുള്ളത്. ബിയോണ്ട് 6 മന്ത്സും ചോദിക്കാറുണ്ട്, ബട്ട് അത്രയും അതിൽ കൂടുതൽ റീറ്റെയിൻ ചെയ്ത് വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ വേറെ എക്സാംസ് ഒക്കെ ഉണ്ട്, അങ്ങനെ റിവൈസ് ചെയ്തിരിക്കുന്നവർക്കാണെങ്കിൽ അത് പറ്റുമായിരിക്കും. അതുപോലെ 6 മന്ത്സ് എന്ന് പറഞ്ഞാലും അതിൽ അടുത്ത 4 മന്ത്സ്, എക്സാമിനോട് അടുത്തുള്ള 4 മന്ത്സ് ആണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളത്. അപ്പോൾ 6 മന്ത്സ് പഠിക്കാൻ ടൈം ഇല്ല എങ്കിൽ ആ 4 മന്ത്സ് എങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. സോ സെപ്റ്റംബർ ആയതുകൊണ്ട് തന്നെ സെപ്റ്റംബർ ഒരു 5 ഡേയ്സ് വരെയുള്ള കറണ്ട് അഫയേഴ്സ് മതിയായിരിക്കും. അതിൽ കൂടുതൽ വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. Then August, June, July, August, then March, April. Okay, wait, നമുക്കിങ്ങനെ എഴുതാം. March, April, May, June, July, August, ഇത്രയുമാണ് 6 മന്ത്സ് എന്ന് പറയുന്നത്. അതിൽ തന്നെ ലാസ്റ്റ് 4 മന്ത്സ് ആയിട്ടുള്ള മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഇത്രയുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അത്രയും കറണ്ട് അഫയേഴ്സ് എങ്കിലും മെയിനായിട്ട് പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. ഇത് ജസ്റ്റ് വായിച്ച് പഠിച്ചാൽ മാത്രം പോരാ, അത് റീറ്റെയിൻ ചെയ്തും വെക്കണം. ഞാൻ യൂസ് ചെയ്യുന്ന സോഴ്സ് എന്ന് പറയുന്നത് അഫയേഴ്സ് ക്ലൗഡാണ്, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്.
അഫയേഴ്സ് ക്ലൗഡാണ് യൂസ് ചെയ്യാറുള്ളത്. സോ അതിൽ PDFസും അതുപോലെ തന്നെ ക്വിസസും വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അഫയേഴ്സ് ക്ലൗഡ് യൂസ് ചെയ്ത് നോക്കുക, അത് നല്ലൊരു സോഴ്സാണ്. എൻ്റെ കൂപ്പൺ കോഡായിട്ടുള്ള TMB10 use ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ 10% ഓഫ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ 4 മാസത്തെ കറണ്ട് അഫയേഴ്സ് കൂടുതലും നോക്കുക. അപ്പോൾ ഞാൻ ഇന്ന് മെയിനായിട്ട് പറഞ്ഞത് ടൈം ഇല്ലാത്തവർക്ക് എങ്ങനെ കറണ്ട് അഫയേഴ്സ് റിവൈസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത് മുൻപ് ആദ്യകാലങ്ങളിലൊക്കെ പരീക്ഷിച്ചിട്ടുള്ളതാണ്. അന്നൊക്കെ ഞാനിത് എൻ്റെ ടെലിഗ്രാമിലും അപ്ലോഡ് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അത് ഞാനങ്ങ് നിർത്തിപ്പോയിരുന്നു. പിന്നെ അത് ആ ഒരു മെത്തേഡിലോട്ട് തിരിച്ചു പോയിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഞാനത് പിന്നെയും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ voice recording. Okay, voice recording അത് എങ്ങനെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ നിങ്ങൾക്ക് ടൈമില്ല, ഇത് വേസ്റ്റ് ഓഫ് ടൈം ആയിട്ടാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അതല്ലാണ്ട് എനിക്കിത് യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് കൊണ്ടാണ്. അപ്പോൾ ഞാനിത് ഓഗസ്റ്റ് മന്ത് മുതലാണ് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് ഞാൻ പഠിച്ചു. അതുപോലെ തന്നെ സെക്കൻഡ് വീക്ക് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോളാണെങ്കിലും അത് റീറ്റെയിൻ ആയിട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ സ്വയമായിട്ട് കണ്ടുപിടിച്ചതാണ്. അത് നിങ്ങൾക്കും കൂടെ ഹെൽപ്പ് ആവുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ എന്നുള്ളത് ഉദ്ദേശിച്ചാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്യുക. എങ്ങനെ? നിങ്ങൾ ഒരാളെ പഠിപ്പിക്കുന്നതായിട്ട്, അതായത് നിങ്ങളൊരു ടീച്ചറാണ്, നിങ്ങളുടെ മുൻപിൽ കുറേ സ്റ്റുഡൻസ് ഇരിപ്പുണ്ട്, അവർക്ക് നിങ്ങൾ എങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും? ഞാൻ എപ്പോഴും ഇതുപോലെയുള്ള ബൈഹാർട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഉറക്കെ വായിച്ചാണ് പഠിക്കാറുള്ളത്. അതുകൊണ്ട് എനിക്ക് ഒരാളെ പഠിപ്പിക്കുന്നത് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. അല്ലാണ്ട് സൈലൻറ്റ് റീഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മേ ബി അവർക്ക് ബുദ്ധിമുട്ടാകുമായിരിക്കും. ഞാൻ ചെയ്യാറുള്ളത് ഇങ്ങനെ പഠിച്ച് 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 ഒച്ചയ്ക്ക് വായിച്ചാണ് പഠിക്കാറുള്ളത്. അപ്പോൾ അതിങ്ങനെ ഒരാളെ പഠിപ്പിക്കുന്നതായിട്ട് പഠിക്കുമ്പോൾ കുറച്ചുകൂടി അത് റീറ്റെയിൻ ആയിട്ട് നിൽക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് പറയുവാണ്, ഇപ്പോൾ ഒരു ഓക്കെ ഓഗസ്റ്റിലെ ഒരു കറണ്ട് അഫയേഴ്സ് ആയിരുന്നു. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് സർനാഥ് എന്ന് പറയുന്ന സ്ഥലം എന്ത് ചെയ്തു, ഒരു ബുദ്ധിസ്റ്റ് സൈറ്റാണ് അത്. എന്താണ് ഒരു യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിലോട്ട് നോമിനേറ്റ് ചെയ്തു. ഓക്കെ, ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ക്വസ്റ്റ്യനാണ്, ഒരു കറണ്ട് അഫയേഴ്സാണിത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയ ഞാൻ എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ലൈൻ വായിച്ച് നോക്കി. സോ സർനാഥ് എന്ന് പറയുന്ന ഒരു ബുദ്ധിസ്റ്റ് സ്പേസാണ്. അത് ഉത്തർപ്രദേശിലാണ് ഉള്ളത്. ആൻഡ് അതിനെ എന്ത് ചെയ്തു, അതിനെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിലോട്ട്, യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിലോട്ട് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. Then അങ്ങനെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ, അതായത് ഞാൻ ലാസ്റ്റ് ഡേ പഠിച്ചതാണ്, എന്നാൽ പോലും എനിക്ക് റീറ്റെയിൻ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഞാനൊരു ടെക്നിക്ക്, അതായത് എനിക്ക് കൂടുതലും ടൈം ഇല്ലാത്തത് കൊണ്ട് ഞാൻ പഠിക്കാനിരിക്കുന്ന ടൈം, നമുക്ക് പ്രത്യേകിച്ച് വേറെ ടൈമൊന്നും വേണ്ട, ഇത് കറണ്ട് അഫയേഴ്സ് പഠിക്കാനിരിക്കുന്ന ടൈമിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഇത് റെക്കോർഡ് ചെയ്യുക.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തെങ്കിലും ജോലികളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് പ്ലേ ചെയ്യുക. അതുപോലെ ഞാൻ ഇയർബഡ് വെച്ചിട്ട് കേൾക്കും. എന്തെങ്കിലും രാവിലെയൊക്കെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഇയർബഡ് വെച്ച് കേൾക്കും. അപ്പോൾ നമ്മളുടെ സ്വന്തം സൗണ്ട് ആവുന്നതും അതുപോലെ തന്നെ ബാക്കി കറണ്ട് അഫയേഴ്സൊക്കെ ഹിന്ദി മീഡിയം ക്ലാസ്സസ് ആണല്ലോ ഉള്ളത്, അത് കേൾക്കുന്നതിലും എനിക്ക് ഇഫക്റ്റീവായിട്ട് തോന്നിയത് നമ്മളുടെ സ്വന്തം സൗണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. അങ്ങനെ കുറേ പോയിൻറ്റ്സ് അതിലുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി അത് മൈൻഡിൽ റീറ്റെയിൻ ആയിട്ട് നിൽക്കുന്നുണ്ട്. മലയാളത്തിൽ തന്നെ നമ്മൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ നിങ്ങളത് ചെയ്ത് നോക്കുവാണെങ്കിൽ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതുപോലെ ക്യൂസസുകളൊക്കെ ചെയ്യുക. Then എന്ത് ചെയ്യുക, ആ ഒരു 4 മന്ത്സ് പക്കാ ആ 4 മന്ത്സ് ഇപ്പോൾ ഒരു ഡേ കൊണ്ട് ഇപ്പോൾ ഒരു വീക്കെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ വീക്ക്ലി കറണ്ട് അഫയേഴ്സാണ് ഫോളോ ചെയ്യാറുള്ളത്. സോ ഒരു ഡേ കൊണ്ട് ഒരു വീക്ക്ലി കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു മുക്കാൽ ഭാഗം, അതിൽ തന്നെ വീക്ക്ലി കറണ്ട് അഫയേഴ്സ് ഏതൊക്കെ വേണം പഠിക്കാനെന്നുള്ളത് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് national affairs, then international affairs, then വരുന്നതാണ് banking and economy വരുന്നുണ്ട്. Then awards, അതുപോലെ തന്നെ sports, science, obituary, important days, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അതൊക്കെ ലെസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഉള്ള ഈ ലാസ്റ്റ് മിനിറ്റിൽ അതൊന്നും പഠിച്ചാൽ റീറ്റെയിൻ ആയിട്ട് നിൽക്കണം എന്നില്ല. എസ്പെഷ്യലി ഇമ്പോർട്ടൻറ്റ് ഡേയ്സും ഒബിച്വറീസും ഒക്കെ ബാങ്ക് റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. അതല്ലാത്ത ബാക്കിയെല്ലാം എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യുക. അപ്പോൾ വേറെ വീഡിയോ ക്ലാസ്സസ് ഒക്കെ പോയി നോക്കുന്നതിലും നല്ലത് സ്വയം ഇതുപോലെ PDF read ചെയ്യുന്നതാണ്. അതല്ലാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതല്ല ഇത് എഫക്റ്റീവായിട്ട് തോന്നുന്നില്ല, വേറൊരാൾ പഠിപ്പിച്ചാലേ പറ്റുകയുള്ളൂ എന്നുണ്ടെങ്കിൽ എന്താണ് ഇത് കുറേ കൂടി നമ്മളെയും കൂടി എൻ്റർടൈൻ ആയിട്ട് വെക്കും. അതായത് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന കാര്യമേ ബോറടിപ്പിക്കുന്ന കാര്യമാണല്ലേ. അപ്പോൾ ഇത് നമ്മളൊരാളെ പഠിപ്പിക്കുന്ന കൂട്ടാകുമ്പോൾ നമ്മൾക്ക് ആ ഒരു ബോറിങ് ഫീലിംഗ് വരില്ല. ഓക്കെ, അപ്പോൾ എനിക്കങ്ങനെയാണ് തോന്നിയത്. സോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അഫയേഴ്സ് ക്ലൗഡിൻ്റെ YT ചാനലുണ്ട്. അഫയേഴ്സ് ക്ലൗഡിൻ്റെ YT ചാനലിലും ഇതുപോലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ നമ്മൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Then അതുപോലെ തന്നെ ഒരു വേറൊരു മാമാണ് ശീതൾ ശർമ്മ മാം. അവരുടെ YT ചാനലുണ്ട്, ശീതൾ ശർമ്മ മാം ഒഫീഷ്യൽ എന്നൊക്കെ പറഞ്ഞ്. അതിലും അത്യാവശ്യം, അതായത് ഹിന്ദി ക്ലാസ്സസിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ഇംഗ്ലീഷസ് ഒക്കെ അതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശീതൾ ശർമ്മ മാമിൻ്റെ ക്ലാസ്സസും, അപ്പം ഞാൻ കൂടുതലും ഫോളോ ചെയ്യുന്നത് അഫയേഴ്സ് ക്ലൗഡിൻ്റെ YT ചാനലും അതുപോലെ തന്നെ ശീതൾ ശർമ്മ മാമിൻ്റെ ക്ലാസ്സസാണ്. ഒലിവ് ബോർഡിലാണ് മാം പഠിപ്പിക്കാറുള്ളത്. അത് നല്ല, അതായത് അവർക്ക് പേഴ്സണൽ YT ചാനലും ഉണ്ട്, അതിന് നല്ല കണ്ടൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇത് രണ്ടും എന്ത് ചെയ്യുക, ഫോളോ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ ഒരു വോയിസ് റെക്കോർഡിങ് ഇതൊന്ന് നിങ്ങൾ ശ്രമിച്ച് നോക്കുക. ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാവുകയുള്ളൂ. അതായത് പ്രത്യേകിച്ച് എഫേർട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പഠിക്കുന്ന കാര്യത്തിനെ അപ്പോൾ ഒന്ന് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ഞാൻ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്നുള്ളത് ജസ്റ്റ് ഒരു ഡെമോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇന്ന് പറയുന്നത് ഓഗസ്റ്റ് സെക്കൻഡ് വീക്കിലെ നാഷണൽ അഫയേഴ്സ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് India and Russia sign pact to strengthen industrial and technological ties. India and Russia has signed pact. എന്ത് ചെയ്തു? ഇന്ത്യയും റഷ്യയും കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്? പാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. Signed a protocol to deepen industrial and technological cooperation, reaffirming their strategic partnership during the 11th session of India Russia Working Group on Modernisation and Industrial Cooperation held at Vanijya Bhavan in New Delhi. അപ്പോൾ എന്താണ്? ഇന്ത്യയും റഷ്യയും കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു പ്രോട്ടോകോൾ, ഒരു എന്ത് ചെയ്തു? ഒരു പ്രോട്ടോകോൾ സൈൻ ചെയ്തു. India and Russia has signed a protocol to deepen industrial and technological cooperation. അപ്പോൾ industrial and technological cooperation deepen ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യയും റഷ്യയും കൂടെ എന്ത് സൈൻ ചെയ്തു? ഒരു പ്രോട്ടോകോൾ സൈൻ ചെയ്തു. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് എനിക്ക് വേണ്ടി റെക്കോർഡ് ചെയ്ത വോയിസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് സ്വയം റെക്കോർഡ് ചെയ്യാം. ഓക്കെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾക്ക് കുറേ കൂടി എന്താണ് മനസ്സിലാവും എന്നുള്ളത് എനിക്ക് മനസ്സിലായ കാര്യം. അപ്പോൾ ഇതൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തത്. സോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye bye.